രണ്ടും കൂടെ കുറേ നേരമായി തല്ലുകൂടിക്കൊണ്ടിരിക്കുന്നേ. മിന്നുവിനിട്ട് ഉരുട്ടിയെടുക്കുന്നുണ്ട്. മിന്നു ഇടയ്ക്ക് എന്നെ നോക്കണ കേട്ടാ, അവനറിയാം ഞാൻ നോക്കുന്നുണ്ടെന്ന്. മിന്നേ, എന്റെ പൊന്നിനെ ആര് തല്ലുന്നേ? എന്റെ കുട്ടിയൊരു തല്ലി വെച്ച് കൊടുത്തോട്ടാ. ഡാ സിംബ, കണ്ടില്ലേ, എന്റെ കുട്ടിയൊരു തല്ലില്ലടാ. ഇങ്ങോട്ട് വാ മിന്നു, ഇങ്ങോട്ട് വാ, ഇവിടെ പൊന്നു ഇങ്ങോട്ട് വാ, ഇവിടെ കിടന്നു വാ. ഇവിടെ ഒരാളിതൊക്കെ നോക്കിയിട്ടിരിക്കുന്നുണ്ട്. ഒരുമ ഒരുമ ഒരുമ, എന്താ അവിടെ? ഞാൻ അവിടെ കഴിഞ്ഞ് ഇവിടെയാണോ? ആ, ഈ ഒരു കൊട്ട ഉണ്ടല്ലോ, ഇതിനെന്താ പറയാ? ഈ തുണിയൊക്കെ ആക്കിയിരിക്കുന്ന ഒരു സംഭവം, ഇതിനെന്താ പറയുക? കൊട്ട അങ്ങനെ എന്തൊക്കെയോ പറയും, കൂട അങ്ങനെയൊക്കെ. ഇത് വന്നിട്ട് ഇവിടെയുള്ള എല്ലാ പൂച്ചകളെയും ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുമ്പോൾ കൊണ്ടുപോകുന്നതാണ്. അപ്പം ഇതിലെല്ലാവർക്കും അവകാശമുണ്ട്. ഓ, ഇവിടെ ഒരു പാവം കിടക്കണ കെടുപ്പ് കണ്ടാ. ഷോ ഡാ, ഇതോ കണ്ണുണ്ടോ? ഇല്ല. മൂക്കിലൊക്കെ എപ്പം നോക്കിയാലും അഴുക്കാക്കി വെക്കും. തല്ലുടല് തീർന്നില്ലേ? ഇതുണ്ടോ സിംബ? സിംബ, ഈ സിംബാന്റെ വിളവൊക്കെ ഈ പാവത്തിന്റെ അടുത്ത് നടക്കുള്ളൂ. ഓറിന്റെ അടുത്ത് അടുക്കില്ല. ഓറിന്റെ അടുത്ത് പോയിട്ടുണ്ടെങ്കിൽ കിട്ടും. പാവം മിന്നു നല്ല ദേഷ്യം വരുന്നുണ്ട്. രാവിലെ എണീച്ച് ചായ കുടിച്ചുകൊണ്ടിരിക്കുന്നു. അതിന്റെ ഇടയ്ക്കാണ് ഇവരിന്റെ ഈ അംഗം. ഈ മിന്നുവിനെ കിടന്ന് ഇങ്ങനെ ഇടങ്ങാറാക്കിക്കൊണ്ടിരിക്കുക എപ്പം നോക്കിയാലും. അപ്പം ഞാനിപ്പോൾ സിംബനെ ഇടയ്ക്കൊന്ന് കൂട്ടിൽ അടച്ചിടുകയാണ്, അല്ലെങ്കിൽ മിന്നുവിനെ ഉറങ്ങാനൊന്നും വിടില്ല. കളിക്കുകയാണ്, സ്നേഹം കൊണ്ട് കളിക്കുകയാണ്. പക്ഷെ അവനക്കത് ബുദ്ധിമുട്ടല്ല, ഉറങ്ങാനും പറ്റത്തില്ല. ഇതെന്താ അത് വവ്വാലോ പറക്കുന്നു.
മിന്നു അടിക്കുക, ശവ നശിച്ചിട്ടൊന്ന് അടിക്കാൻ പോയി കഴിഞ്ഞാൽ പേടി ഓടും, പിന്നെയും വരും. മിന്നു ഒന്ന് കൊടുത്തുമാ, ഒന്ന് കൊടുത്തോ, ഒരെണ്ണം കൊടുത്തോളൂ, അപ്പം അത് അടങ്ങി പൊയ്ക്കോളൂ. നീ ഒന്നും ചെയ്യാതിരിക്കുന്നതുകൊണ്ടാണ് അവനിങ്ങനെ നിന്നെ അടങ്ങാറാക്കുന്നത്. ഇതല്ലേ എത്ര നേരമായെന്നറിയോ? അങ്ങനെ എൻ്റെ ചായ കുടിയും കഴിഞ്ഞു. പക്ഷേ ഇവൻ്റെ തല്ലുകൂടൽ മാത്രം കഴിഞ്ഞിട്ടില്ല. ഇവൻ്റെ തല്ലുകൂടലില്ല, ഇവൻ്റെ തല്ലുകൂടൽ. എന്താണിത്, എന്താണിത്? ആ പോടാ പോടാ, എൻ്റെ കൂടെ തല്ലടാ, തല്ലല്ലടാ, അടി കിട്ടും നിനക്ക് അടി. ആ ഞാൻ പറഞ്ഞ കേക്കോ, ഞാൻ പറഞ്ഞ കേക്കോ? ഷോപ്പിങ്. നമ്മുടെ ശിമ്പ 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 കണ്ണടി നോക്കും. ശിമ്പ, ഇത് ശിമ്പയാണോ? ശിമ്പയാണോ? ശിമ്പിക്ക് അതിനൊന്നും താല്പര്യമില്ല. പോയി കളിച്ചോ, പോയിക്കോ, ഇനി തല്ലുകൂടരുത് കേട്ടോ. ബാ.